ദേവസ്വം ബോർഡ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ്. തദവസരത്തിൽ
ഡ്രാഗൺ വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോ കൈപ്പുഴമുട്ടിലെ ചൂണ്ടയിടിയിലാണ്. ഞങ്ങൾ ഒരു 12:30ഒക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഞാനും എൻ്റെ കൂട്ടുകാരന്മാരും ഓട്ടോ എടുത്തുകൊണ്ട് നേരെ വിട്ട് കൈപ്പുഴമുട്ടിലോട്ട്. ഞങ്ങളവിടെ ചെന്നപ്പോൾ നല്ല പ്രകൃതി ഭംഗിയൊക്കെ നിറഞ്ഞൊരു കണ്ടവും നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കിനും ഞങ്ങൾ വിചാരിച്ച്, ഓ ഇത് ചെറിയൊരു ചൂണ്ടയിടൽ മത്സരമായിരിക്കുമെന്ന്. പക്ഷെ അതൊന്നുമല്ല, 510 പേരാണ് ചൂണ്ടയിടൽ മത്സരത്തിൽ പങ്കെടുത്തത്. വലിയൊരു മീൻപിടുത്തം തന്നെയായിരുന്നു. അതോ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയ ആൾക്കാരൊക്കെ എവിടെയുള്ളവരാണെന്നറിയണ്ടേ? കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി, തൊടുപുഴ, അങ്ങനെ പല ജില്ലകളിൽ നിന്നും ആൾക്കാർ വന്നു. പോരാത്തതിന് ഹിന്ദിക്കാരുണ്ടായിരുന്നു, ഒരുപാട് ഹിന്ദിക്കാരുണ്ടായിരുന്നു. പിന്നെ പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് പെണ്ണുങ്ങളും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എന്തായാലും ഇടയ്ക്ക് നല്ലൊരു മഴയൊക്കെ പെയ്ത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നല്ല രസമായിരുന്നു. എന്തായാലും രസകരമുള്ള ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റി. പേര് വിളിക്കുമ്പോഴത്തേക്കിന് ചെസ് നമ്പർ തരും. ആ ചെസ് നമ്പർ തരുന്നതിൻ്റെ കൂടെ നമുക്ക് ചൂണ്ടയും തീറ്റയും തരും. ഈ ചൂണ്ട കിട്ടിയവരെല്ലാം എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 കിലോമീറ്ററോളം കയറിങ്ങനെ വലിച്ചു കിട്ടിയേക്കുക. അതിലിങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് റിബൺ കെട്ടിയേക്കുക. കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നു, കുറേ ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നു. നമുക്കിഷ്ടമുള്ള സ്ഥലത്തിടാം. ഏതായാലും ഞങ്ങളിട്ടിടത്തൊന്നും കൊത്തുമില്ലായിരുന്നു, മീനുമില്ലായിരുന്നു. ഞങ്ങൾക്കൊന്നും ഒന്നും കിട്ടിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2 മീനെ പിടിച്ച ഒരു ചേട്ടനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. പുള്ളിയുടെ ചെസ്റ്റ് നമ്പർ 36. പുള്ളി എവിടുന്നാണ് വരുന്നതെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല. പിന്നെ പോരാത്തതിന് ഒരു മീൻ വെച്ച് ഒരുപാട് പേർക്ക് കിട്ടി. മൊത്തം 28 മീനാണ് കിട്ടിയേക്കുന്നത്. 510 പേര് മത്സരിച്ചത് 28 മീനാണ് കിട്ടിയത്. അതിൽ ബാക്കി ഒരു ചേട്ടന് മാത്രം രണ്ടെണ്ണം, ബാക്കിയുള്ളവർക്കെല്ലാം ഒരെണ്ണം വെച്ച്. അതിൽ ബാക്കിയുള്ള മീനെയൊക്കെ അവർ തൂക്കി നോക്കിയാണ് അവർ പ്രൈസ് കൊടുക്കുന്നത്. എന്തായാലും വളരെ രസമുള്ളൊരു കാഴ്ചയും വളരെ രസകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അടുത്ത പ്രാവശ്യം ചൂണ്ടയിടൽ മത്സരം നടക്കുന്നുണ്ട്. അടുത്ത പ്രാവശ്യം ഞങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് നല്ലൊരു വീഡിയോ ചെയ്യാൻ പറ്റി. ഒരുപാട് യൂട്യൂബർമാരും ന്യൂസുകാരും ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതുപോലൊരു ചൂണ്ടയിടൽ മത്സരത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടാകണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതോടൊപ്പം തന്നെ 304-ഉം 42-ഉം ഓരോ മീനുകളെ കരസ്ഥമാക്കിയിരിക്കുകയാണ്.
ഇതാണ് തീറ്റ ചെയ്ത ചൂണ്ടയുടെ സൈസ് 14.
ടിനിൽകുമാർ 178. ടിനിൽകുമാർ.
ഇതാ പൊങ്ങെന്ന് പറയുന്നത് നമ്മൾ ഇത് നോക്കണം.
179 ജെനി ജിജോ കൈപ്പുഴ.
പൊങ്ങ്.
ജെനി ജിജോ.
ഇതാണ് നാടൻ ചൂണ്ടയിടൽ മത്സരത്തിന് തന്നിരിക്കുന്ന കമ്പ്.
ജെനി ജിജോ കൈപ്പുഴ ഒന്നോ?
ഇത് നമ്മൾ ആഴം നോക്കുകയാണെങ്കിൽ ഒരു 1.5 2 അടി താഴ്ചയുണ്ട്.
ജെനി ജിജോ ഒന്ന്. ജോർഡി ജോർഡി ജോസഫ് പരിപ്പ് ജോർഡിയാണോ?
രണ്ടടിയില്ല, നോക്ക് നോക്ക്,
ജോർഡി ജോസഫ്.
അതിരമ്പുഴ നൽകുന്ന 5000 രൂപ ക്യാഷ് അവാർഡും ഏഴാം സമ്മാനമായി അനുപ്രിയ ഹെൽത്ത് മൂവേഴ്സ് നീണ്ടു നൽകുന്ന 4000 രൂപ ക്യാഷ് അവാർഡ്.
മീൻപിടുത്തമെല്ലാം അവസാനിച്ച് ഒരു മീൻ പോലും കിട്ടിയില്ല, കൊത്തുമില്ലായിരുന്നു. ഒരുപാട് ഒന്നോ രണ്ടോ പേർക്കൊക്കെ മീൻ കിട്ടിയിട്ടുള്ളൂ. നമുക്കൊന്നും മീനേ കിട്ടിയില്ല, കൊത്ത് പോലും ഇല്ലായിരുന്നു.
എത്രയും വേഗം സ്റ്റേജിൽ എത്തിച്ചേരണം അറിയിക്കുന്നു.
ചെസ്റ്റ് നമ്പർ 36 നമ്പറിലുള്ള ചേട്ടനാണ് ഫസ്റ്റ് പ്രൈസ്, 21,000 രൂപ. ബാക്കിയുള്ളവരെ ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ അധികം നേരം ഒന്നും അവിടെ നിന്നില്ല. സമയം ഒരുപാടായത് കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങ് പോന്നായിരുന്നു.